നമുക്കിന്ന് ജോസഫിൻ്റെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാം. ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായം മുതൽ 50 വരെ നമുക്ക് തുടർച്ചയായി കാണാൻ സാധിക്കുന്ന ജീവിതമാണ് നമ്മുടെ ജോസഫിൻ്റേത്. അപ്പം ആദ്യമായി ഇത് വായിച്ചപ്പോൾ എൻ്റെ മനസ്സിനെ സ്പർശിച്ച ഒന്നാമത്തെ കാര്യം ഇസ്രായേൽ എത്ര അധികമായി ജോസഫിനെ സ്നേഹിച്ചിരുന്നു എന്നുള്ള കാര്യമാണ്. അതേ തുടർന്ന് അവന് കൈനീളമുള്ള നീണ്ട കുപ്പായം തയ്പ്പിച്ചു കൊടുക്കുന്നതും അതേപോലെ തന്നെ അതേ തുടർന്ന് സഹോദരന്മാർക്ക് അവനിൽ ഇടർച്ചയുണ്ടായ കാര്യമാണ്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായ അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റെടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് എത്ര മക്കളുണ്ടെന്നിരിക്കലും എല്ലാവരെയും ഒരേപോലെ ട്രീറ്റ് ചെയ്യാൻ പഠിക്കുക എന്നുള്ള കാര്യമാണ്. ലൈക്ക് എത്ര മക്കളുണ്ടെങ്കിലും എല്ലാവരും ഒരേപോലെയല്ല, പോരായ്മകളുണ്ട്, നല്ല മക്കളുണ്ട്, മോശം മക്കളായിട്ട് ആരുമില്ല, എല്ലാവരും നല്ലതാണ്, എല്ലാവരിലും നല്ലതുണ്ട്. ഇപ്പം തന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റൂബൻ പിതാവിൻ്റെ ഭാര്യയുടെ കൂടെ ശയിച്ച വ്യക്തിയാണ്. അതേസമയം ആ റൂബൻ തന്നെയാണ് ജോസഫിനെ കൊല്ലാൻ തീരുമാനിച്ച തൻ്റെ സഹോദരങ്ങളെ ആ ചിന്തയിൽ നിന്നും പിന്തിരിപ്പിക്കാനായിട്ട് ശ്രമിച്ചത്. പൊട്ടക്കിണറ്റിൽ തള്ളിയിടാം, അതാകുമ്പം പിന്നീട് അവനെ അവിടെ നിന്ന് രക്ഷിക്കാമല്ലോ എന്ന് ചിന്ത. അപ്പോൾ ആരും മോശമല്ല. ഇനി അതേപോലെ തന്നെ ദീനായെ മാനഭംഗപ്പെടുത്തിയവരാണ് ഷിമിയോനും ലേവിയും. അതിലവർക്ക് പശ്ചാത്താപമുണ്ട്. പക്ഷെ എന്നിരുന്നാലും അവരവരെ കൊല്ലുന്നുണ്ട്. ഇതേ ഷിമിയോനെ നമുക്ക് പിന്നീട് അവർ ഈജിപ്തിൽ ചെല്ലുമ്പോൾ ജോസഫാണെന്ന് തിരിച്ചറിയാതെ അവൻ്റെ കാൽക്കൽ വീഴുന്നതും ഷിമിയോൻ അവിടെ ജോസഫിൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ലൈക്ക് എല്ലാ മക്കൾക്കും 12 പേർക്കും പോരായ്മകളുണ്ട്, അതേപോലെ തന്നെ നന്മയുമുണ്ട്. അപ്പോൾ അവരിലെ നന്മ കാണാനും അവരെ ഒരേപോലെ സ്നേഹിക്കാനും എന്നുള്ള ഒരു ആഹ്വാനമാണ് ആദ്യത്തെ ഈ 1 മുതൽ 5 വരെയുള്ള 4 വരെയുള്ള വാക്യത്തിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നത്തെ കാര്യം എന്ന് പറയുന്നത് ജോസഫിന് സ്വപ്നമുണ്ടാകുന്നതും അവൻ്റെ സ്വപ്നങ്ങൾ അവരംഗീകരിക്കാതെ വരുന്നതുമാ. അവൻ കൊച്ചല്ലേ, അവന് ഇത്രയും പ്രായമല്ലേ ഉള്ളൂ എന്നും പറഞ്ഞ് ഒരാൾ പറയുന്ന കാര്യത്തെ കണ്ണും പൂട്ടി തള്ളിക്കളയരുത്. അവരാരും ആയിക്കോട്ടെ, നമ്മളാരും വലിയവരല്ലല്ലോ, നമ്മളാരും വലിയ വലിയ ആൾക്കാരല്ലല്ലോ. എല്ലാവർക്കും അവരുടേതായ കഴിവുകളുണ്ട്, എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. അപ്പം ആരും ആരെക്കാളും മോശമല്ല, എല്ലാവരും ഒരുപോലെയാണ്. അപ്പോൾ ആര് എന്ത് കാര്യം പറഞ്ഞാലും അതിനെ ഉൾക്കൊള്ളാനുള്ള മനോഭാവം നമ്മുടെ എല്ലാവർക്കും മനസ്സിലുണ്ടായിരിക്കണം എന്നുള്ള ചിന്തയാണ് രണ്ടാമതായിട്ട് ജോസഫിൻ്റെ ഈ 37-ാം അധ്യായത്തിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എല്ലാവരെയും അംഗീകരിക്കാൻ പഠിക്കണം, ആരെയും ഒറ്റപ്പെടുത്തരുത്, ആരെയും തള്ളിക്കളയരുത്, എല്ലാവരെയും അംഗീകരിക്കുക. അതേ തുടർന്ന് നമുക്ക് കാണാൻ സാധിക്കും, യാക്കോബിനറിയാലോ സഹോദരന്മാർക്ക് ഇവനോട് ഇഷ്ടമല്ല, ഇവനോട് പകയാണ്, ഇവനോട് വെറുപ്പാണെന്നുള്ള കാര്യം. അപ്പോൾ അവനെ അങ്ങോട്ടേക്ക് പറഞ്ഞയക്കാവോ? പറഞ്ഞയച്ചത് ശരിയാണോ? അപ്പോൾ ആ ഒരു സഹോദരൻ, അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ നമ്മുടെ ലൈഫിലുണ്ടെന്നുണ്ടെങ്കിൽ we have to be secure. നമ്മളതനുസരിച്ച് പ്രവർത്തിക്കണം. ഈവൻ if നമ്മൾ കുട്ടികളാണെങ്കിലും അല്ല മാതാപിതാക്കളാണെങ്കിലും ആ ഒരു നമുക്കറിയാലോ, സിറ്റുവേഷൻ അറിയാലോ. അപ്പോൾ സിറ്റുവേഷൻ അനുസരിച്ച് പെരുമാറാനായിട്ട് ശ്രമിക്കുക.
അതിന് പ്രാധാന്യമുണ്ട്. പിന്നെ ഇവിടുത്തെ ഏറ്റവും മനോഹരമായ കാര്യമാണ്, ജോസഫിന് 17 വയസ്സുള്ളപ്പോഴാണ് അവനെ വിൽക്കുന്നത്. ഓക്കെ, അവനെ ആരാ വിൽക്കുന്നത്? യൂദായ വിൽക്കുന്നത്. ഓക്കെ, എത്ര? 20 ഷെക്കലിന്. അപ്പോൾ നമുക്ക് പിന്നീട് കാണാം, ഇവനെ അവർ ഇസ്മായേലിയർക്ക് വിറ്റു, മിദിയാൻകാർക്ക് വിറ്റു. പിന്നെ ഇവൻ മിദിയാൻകാരുടെ കയ്യിലാണ്. എത്ര നാൾ മിദിയാൻകാരുടെ കയ്യിലുണ്ടായിരുന്നു നമുക്കറിയില്ല. പിന്നീട് എന്താ പറ്റിയേ? ഈ മിദിയാൻകാർ നമ്മുടെ ജോസഫിനെ ഈജിപ്തിലെ ഫറവോയുടെ ഉദ്യോഗസ്ഥനും കാവൽപ്പടയുടെ നായകനുമായി പോത്തിഫറിന് വിറ്റു. അപ്പൊ 17-ാമത്തെ വയസ്സിൽ സഹോദരൻ, അതായത് സ്വന്തം വീട്ടിൽ നിന്നും പരിത്യജിക്കപ്പെട്ടു. അവനെ സഹോദരന്മാർ ഉപേക്ഷിച്ചു കളഞ്ഞു. പിന്നീട് അവൻ എവിടെയാ? ആ ആരാരമില്ലാത്ത, അവനെ അറിയില്ലാത്ത, അവനെ അടിമയായി വെച്ചേക്കുന്നവരുടെ കയ്യിലാ. ഓക്കെ, പിന്നീട് അവൻ പോത്തിഫറിന്റെ കയ്യിൽ ചെന്നു, ഈജിപ്തിലെ രാജാവിൻ്റെ അടിമയായി. നമ്മുടെ ജീവിതത്തിലും നമ്മൾ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അതിനെ ഓർത്ത് പരിതപിക്കാതെ സന്തോഷത്തോടെ അതിനെ സ്വീകരിക്കാനും നമ്മുടെ ജീവിതത്തെ ദൈവത്തിന് മഹത്വമാക്കി മാറ്റാനും ശ്രമിക്കുക എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ടാണ് ജോസഫിൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് സംശീകരിച്ചെടുക്കാൻ പറ്റുന്നൊരു കാര്യം. Keep that in mind. ഇനി അടുത്തതെന്ന് പറയുന്നത്, അത് കഴിഞ്ഞ് യൂദായും താമാറിനും കാര്യമാണ്. പിന്നെ നമ്മൾ ജോസഫും പൊത്തിഫറും അവിടുത്തെ രംഗങ്ങളൊക്കെയാണ്. Beautiful scenes. Yeah, it's so beautiful. അത് നമ്മൾ പിന്നെ കാണുന്നത് Joseph എത്ര എത്ര രസമായിട്ടാണ് അവിടുത്തെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്നും, അവിടെ ചെന്ന് കഴിയുമ്പം അവനുണ്ടാവുന്ന പ്രലോഭനങ്ങൾ എത്ര വലുതാണ്. പോത്തിഫറിൻ്റെ ഭാര്യയല്ലേ അവൻ്റെ കൂടെ ശയിക്കാനായിട്ട് ബഹളം വെച്ചുകൊണ്ടിരിക്കുന്ന. അവന് വേണമെങ്കിൽ തെറ്റ് ചെയ്യാം, തെറ്റ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. പക്ഷെ അവൻ ചെയ്യുന്നുണ്ടോ? ഇല്ല. Because he believes in the Lord, he afraid of the Lord, he just want to glorify the name of the Lord. Like അവൻ തൻ്റെ ദൈവത്തെ മറന്ന് ഒന്നും ചെയ്യാൻ നിന്നില്ല. കാരണം തൻ്റെ സഹോദരന്മാർ തന്നെ പരിത്യജിച്ചു, സ്വന്തം വീട്ടുകാർ തന്നെ ഉപേക്ഷിച്ചില്ലേ. ഇനി തനിക്ക് ആരാ ഉള്ളത്? തനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാലോ. നമുക്കാണെങ്കിൽ പോലും നമ്മളെ ഒരാൾ അംഗീകരിക്കുന്നില്ല, സ്നേഹിക്കുന്നില്ല എന്ന് കരുതി നമ്മൾ പാപം ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ജോസഫിൻ്റെ ജീവിതത്തിൽ നോക്കി, ജോസഫിൻ്റെ അത്ര അധപതനത്തിലെത്തിയ മേ ബി ക്ലോസസ്റ്റ് ആയിരിക്കാം. പക്ഷെ എന്നിരുന്നാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈജിപ്തുകാരുടെ അടിമത്തത്തിൽ പോയി കിടന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മിദിയാൻകാരുടെ അടുത്ത് ചെന്ന് പെട്ട് കഴിയുമ്പോഴത്തേക്ക് അവസ്ഥ, even face that, no right? ഇനി ഉണ്ടെങ്കിൽ തന്നെ മേ ബി ക്ലോസർ ആയിരിക്കും, അല്ലെങ്കിൽ സിമിലർ ആയിരിക്കും, ബട്ട് not exactly equal. ഇനി ഒന്നും പോട്ടെ, ഇനി ഒന്നും വേണ്ട, എനിക്ക് അതിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഈശോയുടെ അത്രയും പ്രശ്നം നിനക്കുണ്ടായിട്ടുണ്ടോ? ഇല്ലല്ലോ, അത്ര ഓർത്താൽ മതി. അപ്പോൾ ഇവിടെ ഏത് സിറ്റുവേഷൻ ഉണ്ടായിട്ട് പോലും പാപം ചെയ്യാതെ പിതാവായി ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ജോസഫിനെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി അതേപോലെ തന്നെ ഓക്കെ, പിന്നെ അതേ തുടർന്ന് അവനവിടെ പോയി ജയിലിൽ പോയി. ഇനി ജയിലിൽ പോയിട്ട് എത്ര കൊല്ലം കിടന്നു?
എത്ര കൊല്ലം കിടന്നു. ഇനി അവിടെ ചെന്നപ്പോഴും ദൈവം അവൻ്റെ കൂടെയാണെന്നുള്ള കാര്യവും, പിന്നെ അവിടെ വന്ന നമ്മുടെ പാനപാത്രവാഹകനും പിന്നെ പാചക പ്രമാണിക്ക് അവരുടെ സ്വപ്നം അനുസരിച്ച് വ്യാഖ്യാനിച്ച് കൊടുക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പം പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ എന്തുകൊണ്ട് ഈ പാചക പ്രമാണി അവിടെ ചെന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞിട്ട് ഇവൻ്റെ കാര്യം ഇവിടെ പറഞ്ഞില്ല, അവിടെ പറയാറുന്നില്ലേ, ചിന്തിക്കാം. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒറ്റയടിക്ക് ഫറവോയുടെ അടുത്ത് കഴിഞ്ഞിട്ട് എന്നെ ഇന്ന ആൾ എൻ്റെ സ്വപ്നം ഇങ്ങനെ പറഞ്ഞു തന്നു എന്ന് പറഞ്ഞ് ജോസഫിനെ വിളിച്ച് അവിടെ കൊണ്ടുവന്ന് നിർത്തിയാൽ ഫറവോ അംഗീകരിക്കുമോ? ഫറവോ അംഗീകരിക്കുമോ? ഇല്ലല്ലോ. ഇനി പോത്തിഫർ ഇവനെ ജയിലിൽ അടച്ചില്ലായിരുന്നുവെങ്കിൽ ഈ രണ്ടുപേര് ജയിലിൽ വരുമ്പോൾ അവർക്കുണ്ടാവുന്ന സ്വപ്നത്തെ വ്യാഖ്യാനിച്ചു കൊടുക്കാൻ ജോസഫിന് പറ്റുമോ? ഇല്ല. സോ നമ്മുടെ ലൈഫിൽ ഏത് സിറ്റുവേഷൻ വന്നാലും if you truly believe in the Lord, നമുക്ക് സഹനങ്ങൾ ഉണ്ടാവുക. നമ്മൾ വിശ്വസിക്കുന്നത് ഏക ദൈവത്തിലാണ്, നമ്മൾ പഠിക്കുന്നത് ബൈബിളാണ്. എന്നിരുന്നാലും നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ ആ സഹനങ്ങളെ സന്തോഷത്തോടെ ഏറ്റെടുക്കണം. കാരണം അത് സഹനമല്ല, നമ്മളെ ദൈവത്തോട് അടുപ്പിക്കാൻ വേണ്ടി നമുക്ക് തരുന്ന കുറുക്ക് വഴിയല്ലേ. The most blessing, it is the path through which we have to travel. Otherwise നമുക്ക് എങ്ങനെ സ്വർഗത്തിൽ പോകാൻ പറ്റും? നമുക്ക് എങ്ങനെ ഈശോ അടുത്ത് കാണാൻ പറ്റും, ഈശോയെ കാണാൻ പറ്റും? എങ്ങനെ ഈശോയായിട്ട് ഐക്യപ്പെടാൻ പറ്റും? ജോസഫ് അത്രയും നാൾ ജയിലിൽ കിടന്നത് കൊണ്ട് എന്തു വേണ്ടി അവർ വന്നു കഴിഞ്ഞപ്പോൾ അവരുടെ സ്വപ്നം വ്യാഖ്യാനിക്കാൻ പറ്റി. ഇനി ഒറ്റയടിക്ക് ആ പാചക പ്രമാണി എക്സ്പ്ലെയിൻ ഈ ജോസഫിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാതിരുന്ന കാരണം എന്ത് പറ്റി? ഫറവോയ്ക്ക് സ്വപ്നം ഉണ്ടായി. സോ ഫറവോയ്ക്ക് സ്വപ്നം ഉണ്ടായത് കൊണ്ടും അവിടെയുള്ള ആൾക്കാർക്ക് അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റാതിരുന്നത് കൊണ്ടുമല്ലേ ജോസഫിനെ വിളിക്കാൻ പറ്റിയേ? ഇല്ലെങ്കിൽ ഫറവോ ജോസഫിൻ്റെ ആ ഒരു പവർ മനസ്സിലാക്കുമോ? ഇല്ല, ഒരിക്കലും ഇല്ല. So God was preparing Joseph. അപ്പോൾ എത്ര നാൾ, 13 വർഷത്തോളം അവൻ ജയിലിലായിരുന്നു. 17-ാമത്തെ വയസ്സ് വീട് വിട്ടിട്ട് 13 വർഷം he was suffering trauma, he was alone. Like എന്തൊക്കെ സിറ്റുവേഷൻസ്, എന്തൊക്കെ മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസ് അദ്ദേഹത്തിനുണ്ടായി കാണും, റൈറ്റ്? ഓക്കെ, പിന്നീട് നമുക്ക് കാണാൻ പറ്റും ഈ ഫറവോയാണ് റിയലൈസ് ചെയ്തത് ഗോഡ് is with him, ദൈവം അവൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള കാര്യം കാണുന്ന പറയാനോ വീട്ടുകാർ കണ്ടില്ല, മാതാപിതാക്കൾ കണ്ടില്ല, പോട്ടെ ആ തടവിൽ അവനെ ഇട്ടിരുന്ന അവിടുത്തെ തടവിലെ ഉദ്യോഗസ്ഥൻ കണ്ടില്ല, പാചകപ്രമാണം ആരും കണ്ടില്ല, ഫറവോ കണ്ടു. അത് കാരണം അത് ഫറവോയാണത് കാണേണ്ടത്, എന്നാൽ മാത്രമേ അവനെ അവിടുത്തെ പ്രൈം മിനിസ്റ്ററാക്കി മാറ്റാൻ പറ്റത്തുള്ളൂ, അല്ലേ? ഇല്ലെങ്കിൽ എന്തെങ്കിലും നടക്കുമോ? ഇല്ല. പിന്നെ നമുക്ക് കാണാൻ പറ്റുന്ന പിന്നത്തെ കാര്യം, I speed up, otherwise the video will be too long. പിന്നെ നമുക്ക് കാണാൻ പറ്റുന്നതാണ് ഇവരെ അവിടെ പട്ടിണിയാവുന്നു ക്ഷാമമാവുന്ന കാര്യവും അങ്ങനെ അവിടെ ഇസ്രായേലിലും നമ്മുടെ യാക്കോബിൻ്റെ വീട്ടിലും കാനാൻ ദേശത്തൊക്കെ ഭയങ്കര ക്ഷാമമായി. അങ്ങനെ ഒരു ഫുഡ് അന്വേഷിച്ച് ഇങ്ങോട്ടേക്ക് വരുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്താ പറ്റിയേ? സഹോദരന്മാർക്ക് മനസ്സിലായില്ല ജോസഫാണെന്ന്, ജോസഫിന് മനസ്സിലായി. പക്ഷെ അവിടെ നമുക്ക് കാണാൻ പറ്റുന്ന വലിയ കാര്യം എന്ന് പറയുന്നത്, അവൻ അവരുടെ അടുത്തുനിന്ന് പൈസ വാങ്ങിച്ചില്ല എന്നുള്ള കാര്യം, അതായത് ജോസഫ് എത്ര കാര്യമായിട്ട് അവരെ സ്വീകരിച്ചു എന്നുള്ള കാര്യമെല്ലാം നമുക്കറിയാം. ജോസഫിന് അവരോട് സ്നേഹമായിരുന്നു എന്നുള്ള കാര്യവും നമുക്കറിയാം. പക്ഷേ അവർ നിങ്ങൾ ശ്രദ്ധിച്ച് വായിക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ കണ്ണിൽ പെടാതെ പോകുന്ന ഒരാളാണ് നമ്മുടെ ഷിമിയോൻ. ഓക്കെ, ഇനി നമുക്കിവിടെ കാണാവുന്നത് ഷിമിയോനെയാണ്. അപ്പോൾ ഷിമിയോനെ അവിടെ പിടിച്ചു വെക്കുന്നതും എന്നിട്ട് ബാക്കി 9 സഹോദരന്മാരെ തിരിച്ചു പോകുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഈ ഷിമിയോൻ ആരാ? ദീനായെ മാനഭംഗപ്പെടുത്തിയ വ്യക്തിയെ, ഷെക്കമിനെ, അവൻ്റെ കുടുംബക്കാരെ ഒരു പരിച്ഛേദനം ചെയ്തിരുന്ന സമയത്ത് കൊന്നുകളഞ്ഞ ആളാണ് ഷിമിയോൻ ലേവി. അപ്പം ഷിമിയോൻ ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തം ചെയ്യുന്നുണ്ട്. പ്രായശ്ചിത്തം ചെയ്യുന്നുണ്ട്. അനുതപിക്കുന്നത് മാത്രമല്ല, അനുതാപം വേണം, കുമ്പസാരിക്കണം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പ്രായശ്ചിത്ത പ്രവൃത്തി കൂടി ചെയ്താൽ മാത്രമേ പിന്നീട് ആ ഒരു പാപം നമ്മൾ ചെയ്യാതിരിക്കുകയുള്ളൂ. ആ ഒരു കാര്യം ഇമ്പോർട്ടൻ്റായിട്ട് ഓർത്തിരിക്കേണ്ടതാണ്. ഇനി നമുക്ക് കാണാം അവർ തിരിച്ചു പോകുന്നതും തിരികെ ബെഞ്ചമിനെ കൂട്ടിക്കൊണ്ട് വരുന്നതൊക്കെ കാണാം. ബെഞ്ചമിനെ കൂട്ടിക്കൊണ്ട് വരുമ്പോൾ നേരം വക്കാലത്ത് നിൽക്കുന്ന നമ്മുടെ യൂദായ. ഈ യൂദാ അല്ലേ ജോസഫിനെ പണ്ട് വിറ്റ് കളഞ്ഞത്? അപ്പോൾ യൂദാ ചെയ്ത തെറ്റിനുള്ള പ്രായശ്ചിത്തം അവനോട് ചെയ്യുന്നുണ്ട്. ഇനി അതിലും കുറച്ചുകൂടെ ബെറ്ററായിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടെ വലിയൊരു കാര്യം ഞാൻ അതായത് വായിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയതാണ്. ഇവർ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ ജോസഫ് ഇവരുടെ കാല് കഴുകിയാണ് ഇവരെ അകത്ത് കയറ്റുന്നത്, ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുത്തുന്നത്. കാല് കഴുകിയല്ലേ? കാല് കഴുകി എവിടെയെങ്കിലും മുന്നേ കണ്ടിട്ടുണ്ടോ? പുതിയ നിയമത്തിൽ നമ്മൾ നമ്മുടെ ഈശോ ശിഷ്യന്മാരുടെ കാല് കഴുകിയല്ലേ? കാലെന്തിനാ കഴുകുന്നത്? ശുദ്ധിയാക്കാൻ വേണ്ടി. ഇതേപോലെ തന്നെ അവിടെ വരുന്ന നമ്മുടെ ആ സഹോദരന്മാരുടെ കാലുകൾ ജോസഫ് കഴുകി അവരെ ശുദ്ധീകരിച്ചാണ് കയറ്റുന്നത്. അവരുടെ പാപത്തിൽ നിന്ന് അവരെ വിമുക്തരാക്കി അവരെ ശുദ്ധീകരിച്ചു. അതേപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പാപക്കറങ്ങൾ കഴുകിക്കളയാനും വിശുദ്ധരായി തീരാനും വിശുദ്ധിയിൽ ജീവിക്കാനും ക്രിസ്തുവിനോട് ഐക്യപ്പെടാനും ക്രിസ്തു നമ്മളെ പഠിപ്പിച്ച കാര്യം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും വളരെയധികം ശ്രദ്ധിക്കണം. ഇത് അനിവാര്യമാണ്. ഈ ചിന്തകൾ, ഈ ചെറിയ ചെറിയ ചിന്തകൾ നിങ്ങൾ പങ്കുവച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.